Good morning Jomy. എഴുന്നേക്കുന്നില്ലേ അമ്മയുടെ മോൾ?
അമ്മേ, ഇന്ന് ഞായറാഴ്ചയല്ലേ, ഞാൻ കുറച്ചു നേരം കൂടി ഉറങ്ങട്ടെ പ്ലീസ്.
അപ്പോൾ പുതിയ ഡ്രസ്സ് ഇടണ്ടേ? ഇന്ന് മോളുടെ ബർത്ത്ഡേ ആണെന്ന് മറന്നുപോയോ?
ഓ, പറഞ്ഞ പോലെ ഇന്നാണല്ലേ എന്റെ ബർത്ത്ഡേ. ഞാനത് മറന്നു.
Happy birthday my dear.
Thank you mummy.
അപ്പോൾ വൈകിട്ട് എന്താ പരിപാടി?
ഫ്രണ്ട്സിനെ ബർത്ത്ഡേ പാർട്ടിക്ക് വിളിക്കാം. പിസയും കേക്കും എല്ലാം വേണം. പായസം ഞാൻ ഉണ്ടാക്കാം.
അതിനെന്താ, ഇന്ന് മോളെ ദിവസമല്ലേ, അമ്മ സഹായിക്കാം.
എന്നാൽ ഞാൻ ഇപ്പോൾ തന്നെ എല്ലാവരെയും വിളിക്കട്ടെ. Thank you daddy.
Happy birthday Jomy.
എല്ലാവരും വേഗം വന്നേ, കേക്ക് മുറിക്കാൻ സമയമായി.
Happy birthday to you. Happy birthday to you. Happy birthday dear Jomy. Happy birthday to you. എല്ലാവർക്കും വിശക്കുന്നുണ്ടാവും, വാ നമുക്ക് ഭക്ഷണം കഴിക്കാം.
ആ, അത് പറയാൻ മറന്നു. നിങ്ങളെല്ലാവർക്കും വേണ്ടി ഞാൻ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കുടിച്ചിട്ട് ഭക്ഷണം കഴിക്കാം. എന്താ?
അതെന്താ അലക്സ്, പായസം കുടിക്കില്ലേ?
വേണ്ട ആന്റി, എനിക്ക് കേക്ക് മതി.
അതെന്താ, ഞാൻ ഉണ്ടാക്കിയ പായസമാണെന്ന് പറഞ്ഞിട്ടാണോ?
ഓ, അതുകൊണ്ടൊന്നുമല്ല, എനിക്ക് കേക്ക് മതി.
അത് സാരമില്ല, പോട്ടെ, അറിയാതെ തട്ടിപ്പോയതല്ലേ, ആന്റി തുടച്ചോളാം.
ഓഹോ, നല്ലൊരു ദിവസമായിട്ട് നീ ഇതെന്ത് പണിയാ ചെയ്തത്? അലക്സ്, നിനക്കിനി കേക്കില്ല.
സോറി ജോമി, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അറിയാതെ പറ്റിപ്പോയതല്ലേ. ഞാനും കൂടി വൃത്തിയാക്കാൻ സഹായിക്കാം.
അതൊന്നും പറഞ്ഞാ പറ്റില്ല, നിനക്കിനി എന്ത് പറഞ്ഞാലും കേക്കില്ല.
ജോമി, അതവൻ അറിയാതെ തട്ടിപ്പോയതല്ലേ, ഒന്ന് ക്ഷമിക്ക്. കഴിഞ്ഞ ആഴ്ച നീ ചെയ്തത് ഓർമ്മയുണ്ടോ? എന്ത്? നിലത്ത് വീണ അവന്റെ പുതിയ പേന നീ അറിയാതെ ചവിട്ടിപ്പൊട്ടിച്ചു പോയി. അതവൻ കണ്ടിട്ടും നിന്നെ വഴക്ക് പറയാനോ ചോദിക്കാനോ വന്നില്ല. കാരണം അവൻ അറിയാമായിരുന്നു അത് നീ മനഃപൂർവ്വം ചെയ്തതല്ല, നീ അറിയാതെ ചവിട്ടിപ്പോയതാണെന്ന്. അതെല്ലാം മറന്ന് നിന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് അവൻ വന്നതല്ലേ, അതുകൊണ്ട് അവനോട് ക്ഷമിക്കൂ ജോമി. I am sorry Alex, എനിക്ക് എന്റെ തെറ്റ് മനസ്സിലായി.
ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ക്ഷമിക്കാനും മറക്കാനും ഉള്ളതാണ്. ഈ ഫ്രണ്ട്ഷിപ്പ് നമുക്ക് എന്നും കാത്തു സൂക്ഷിക്കണം.
ടോമിയുടെ ഒരു വിവരവുമില്ലല്ലോ. ടോമി മോനെ, ടോമി. എന്താണ് ടോമി ഇത്? നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ മണ്ണിൽ കളിക്കരുതെന്ന്. അവിടെ നിന്ന് എഴുന്നേൽക്ക്. എന്താ ഇത് കോലം? ഒരു നാൾ നീ ഖേദിക്കും, അമ്മ പറഞ്ഞത് കേട്ടാ മതിയായിരുന്നു എന്ന് ഓർത്ത് സങ്കടപ്പെടും. വേഗം നടക്ക അങ്ങോട്ട്, പോയി കുളിക്ക്. ഹായ് ഡിയേഴ്സ്, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇവിടെ അടുത്തുള്ള മൃഗശാല കാണാൻ പോവുകയാണ്. എല്ലാവരും ടീച്ചർ പറയുന്നതനുസരിച്ച് കൂടെ നിൽക്കണം.
ശരി ടീച്ചർ. ടീച്ചർ, അവിടെ മങ്കി ഉണ്ടാവുമോ?
മങ്കി മാത്രമല്ല, വേറെ ഒരുപാട് മൃഗങ്ങളുണ്ട്. അതൊക്കെ പോട്ടെ, ഇതെന്ത് കോലമാ ടോമി? നീ എന്താ മണ്ണിൽ കുളിച്ചോ?
അത് പിന്നെ ടീച്ചർ, ഓടിച്ചാടി കളിച്ചപ്പോ.
ഇങ്ങനെയാണോ നീ മൃഗശാലയിലേക്ക് വരുന്നത്? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതല്ലേ ഇന്ന് പോകുന്ന കാര്യം. ഇങ്ങനെ നിന്നെ അവർ ഉള്ളിൽ കയറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിന്റെ അമ്മയെ ഞാനൊന്ന് കാണട്ടെ, എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊക്കെ പോട്ടെ, എല്ലാവരും പോകാൻ വേണ്ടി ലൈനായി നിന്നേ പെട്ടെന്ന്.
കുട്ടികളെ, നിങ്ങൾ ഇതിനു മുമ്പ് മൃഗശാലയിൽ വന്നിട്ടുണ്ടോ?
ഇല്ലെങ്കിൽ.
ഓക്കെ, എന്നാൽ അങ്കിൾ മൃഗശാലയുടെ ഉള്ളിലേക്ക് കയറുന്നതിനു മുന്നേ കുറച്ചു കാര്യങ്ങൾ പറഞ്ഞു തരാം. എല്ലാവരും ശ്രദ്ധിക്കണം. മൃഗശാലകൾ മൃഗങ്ങൾക്കുള്ള പ്രത്യേക സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ ഇതിനുള്ളിൽ ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഒരു കാരണവശാലും മൃഗങ്ങളെ നമ്മൾ ശല്യപ്പെടുത്താൻ പാടില്ല. പിന്നെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ എഴുതിയ സൈൻ ബോർഡ് കാണാം. അത് വായിച്ചുകൊണ്ട് നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നടക്കുക. രാജ്യത്തെ പല മൃഗശാലകളും പ്ലാസ്റ്റിക് നിരോധന മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്നവർ ഭക്ഷണ സാധനങ്ങൾ അടങ്ങിയ പ്ലാസ്റ്റിക് ബാഗ് മൃഗശാലയിലേക്ക് കൊണ്ടുവരരുത് എന്ന് പറയുന്നത് എന്തിനാണെന്ന് ആർക്കെങ്കിലും അറിയാമോ?
പ്ലാസ്റ്റിക് മണ്ണിൽ ലയിക്കില്ല, അതുകൊണ്ട്.
ഗുഡ്, അതും ഒരു കാരണമാണ്. പക്ഷേ അത് മാത്രമല്ല കാരണം. നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബാഗുകൾ അല്ലെങ്കിൽ അതിലവശേഷിച്ച ലഘുഭക്ഷണങ്ങൾ എന്നിവ മൃഗങ്ങൾ അറിയാതെ വിഴുങ്ങിയാൽ അത് മൃഗങ്ങൾക്ക് ദോഷം ചെയ്തേക്കാം. മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിനാണ് ഇത് ചെയ്യുന്നത്. പ്ലാസ്റ്റിക് ബാഗുകൾ മണ്ണിൽ ലയിക്കാത്ത പോലെ തന്നെ ദഹിപ്പിക്കാനുമാവില്ല. അത് ദഹനനാളത്തെ തടസ്സപ്പെടുത്താനും മൃഗങ്ങളെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനും കഴിയും. അതുകൊണ്ട് ഇതെല്ലാം മൃഗശാലകൾ സന്ദർശിക്കുന്നവർ ഓർത്തിരിക്കേണ്ട പ്രധാന കാരണങ്ങളാണ്.
അങ്കിൾ, ഈ മൃഗശാലയിൽ മങ്കിയുണ്ടോ?
ഉണ്ടല്ലോ. എന്താ മോന്റെ പേര്?
എന്റെ പേര് ടോമി.
ടോമി, ഇങ്ങു വന്നേ, ചോദിക്കട്ടെ. ടോമിയുടെ ദേഹത്ത് ആകെ പൊടിയും ചളിയുമാണല്ലോ.
അത് പിന്നെ സ്കൂളിൽ ഓട്ടവും ചാട്ടവുമായിരുന്നു, അങ്ങനെ ആയതാ.
എങ്ങനെയായാലും ഇങ്ങനെ മൃഗശാലയുടെ ഉള്ളിലേക്ക് പോകാൻ കഴിയില്ല. അത് മൃഗങ്ങൾക്ക് ദോഷം ചെയ്യും. അതുകൊണ്ട് ടോമി ഒഴികെ ബാക്കിയുള്ളവർ അകത്തേക്ക് കയറിക്കോളൂ. ടീച്ചർ, കുട്ടിയെ ബസ്സിൽ ഇരുത്തിക്കോളൂ.
ഒരു നാൾ നീ ഖേദിക്കും, അമ്മ പറഞ്ഞത് കേട്ടാ മതിയായിരുന്നു എന്ന് ഓർത്ത് സങ്കടപ്പെടും. ഇങ്ങനെയാണോ നീ മൃഗശാലയിലേക്ക് വരുന്നത്? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതല്ലേ ഇന്ന് പോകുന്ന കാര്യം. ഇങ്ങനെ നിന്നെ അവർ ഉള്ളിൽ കയറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അമ്മയും ടീച്ചറും പറഞ്ഞത് കേട്ടാൽ മതിയായിരുന്നു. അതുകൊണ്ടല്ലേ എനിക്ക് മൃഗങ്ങളെ കാണാൻ പറ്റാഞ്ഞത്. ഇനി ഞാൻ എന്നും വൃത്തിയുള്ള കുട്ടിയായിരിക്കും. എനിക്ക് വേണ്ട, ഇത് ഫ്രൂട്ട്സ് അല്ലേ, എനിക്കിഷ്ടമല്ല.
അങ്ങനെ പറയല്ല മോനെ, കഴിക്ക്. പിന്നെ ഇതൊക്കെ ആർക്ക് വേണ്ടിയാണ് വാങ്ങുന്നത്?
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട. ഇത് ഞാൻ കഴിക്കില്ലെന്ന് അമ്മയ്ക്ക് അറിയില്ലേ?
കുട്ടികളെ, ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ സ്കൂളിൽ നെക്സ്റ്റ് വീക്ക് സ്പോർട്സ് വീക്ക് ആണ്. ഒരുപാട് കായിക വിനോദ പരിപാടികൾ സംഘടിപ്പിക്കാനുണ്ട്. എല്ലാവരും പങ്കെടുക്കണം. ഫസ്റ്റ് എത്തുന്നവർക്ക് സമ്മാനവുമുണ്ട്. ഇന്ന് മുതൽ നമുക്കതിനുള്ള പ്രാക്ടീസ് ആരംഭിക്കാം.
ഞാൻ എല്ലാത്തിലും പങ്കെടുത്ത് ഫസ്റ്റ് വാങ്ങിക്കും. എല്ലാവരെയും ഞാൻ ഓടി തോൽപ്പിക്കും.
എന്നാൽ എല്ലാവരും വരി വരിയായി ഗ്രൗണ്ടിലേക്ക് നടക്കൂ. Ready, set, go.
അമ്മ. എല്ലാവർക്കും എന്തൊരു സ്പീഡാണ്. ഞാൻ ക്ഷീണിച്ചു പോയി. അതുകൊണ്ടാ, ഇല്ലെങ്കിൽ കാണായിരുന്നു. എന്നാലും എന്തുകൊണ്ടാ എനിക്ക് അവരുടെ കൂടെ ഓടിയെത്താൻ പറ്റാത്തത്?
എന്തു പറ്റി ടോമി? റേസിൽ തോറ്റതിലുള്ള സങ്കടമാണോ?
എന്നാലും എനിക്ക് എന്തുകൊണ്ടാ നിങ്ങളുടെ കൂടെ ഓടിയെത്താൻ പറ്റാഞ്ഞത്? ഞാൻ മാക്സിമം ശ്രമിച്ചു, പക്ഷെ എനിക്ക് നിങ്ങളോടൊപ്പം ഓടിയെത്താൻ കഴിഞ്ഞില്ല.
നിനക്ക് നന്നായി ഓടാൻ കഴിയണമെങ്കിൽ നിന്റെ മനസ്സ് വിചാരിക്കുന്ന രീതിയിൽ നിന്റെ ബോഡിയെ നിനക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയണം. അതിന് ബോഡി ഹെൽത്തി ആയി ഇരിക്കണം. എപ്പോഴും ബോഡി ഹെൽത്തി ആയി ഇരിക്കാൻ വേണ്ടി ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം നല്ലോണം കഴിക്കണം.
സത്യമാണോ നിങ്ങൾ ഈ പറയുന്നത്? പിന്നല്ലാതെ, അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ജയിക്കാൻ കഴിഞ്ഞത്. നീയും കഴിച്ചു നോക്ക്, നിനക്കും അതിന് സാധിക്കും. മമ്മി, എനിക്ക് കഴിക്കാൻ ഫ്രൂട്ട്സ് വേണം.
എന്ത്? എന്റെ ടോമി തന്നെയാണോ ഇത് ചോദിക്കുന്നത്?
അതെ, അലക്സ് പറഞ്ഞു ഫ്രൂട്ട്സും വെജിറ്റബിളും എല്ലാം കഴിച്ചാൽ ബോഡി ഹെൽത്ത് ആയിരിക്കാൻ കഴിയുമെന്ന്.
Ready, set, go.
ഒരു മരം ഇരുമരം ചാടും, കുരങ്ങനെ കാണാൻ എന്തു രസമാ. ഒരു മരം ഇരുമരം ചാടും, കുരങ്ങനെ കാണാൻ എന്തു രസമാ. ചില്ലത്തോറും ചാഞ്ചാടി കളിക്കും, നല്ല നല്ല പഴങ്ങളോ കഴിക്കും. ഈ കുരങ്ങനെ കാണാൻ എന്തു രസമാ, കുട്ടിക്കുരങ്ങനെ കാണാൻ എന്തു രസമാ. ഒരു മരം ഇരുമരം ചാടും, കുരങ്ങനെ കാണാൻ എന്തു രസമാ. ഞാൻ എറിഞ്ഞാൽ അവൻ തിരിച്ചെറിയും, ഞാനൊന്ന് ചൊറിഞ്ഞാൽ അവൻ ചൊറിയും. മുഷ്ടി രണ്ടും ചുരുട്ടും, മുഖം കൊട്ടിച്ചിരിക്കും, വാല് കൊണ്ട് മുന്നിലൊരു വട്ടം വരയ്ക്കും. മുട്ടി രണ്ടും ചുരുട്ടും, മുഖം കൊട്ടിച്ചിരിക്കും, വാല് കൊണ്ട് മുന്നിലൊരു വട്ടം വരയ്ക്കും. ഒരു മരം ഇരുമരം ചാടും, കുരങ്ങനെ കാണാൻ എന്തു രസമാ. പേര് ചോദിച്ചാൽ അവൻ പറയുകില്ല, വീട്ടിലേക്ക് വിളിച്ചാൽ വരുകയില്ല. പേര് ചോദിച്ചാൽ അവൻ പറയുകില്ല, വീട്ടിലേക്ക് വിളിച്ചാൽ വരുകയില്ല. മിഠായി ഞാൻ കൊടുക്കും, അവൻ വന്നതെടുക്കും, ഇഷ്ടമെന്നും മനസ്സിൽ നിറച്ചു വയ്ക്കും. മിഠായി ഞാൻ കൊടുക്കും, അവൻ വന്നതെടുക്കും, ഇഷ്ടമെന്നും മനസ്സിൽ നിറച്ചു വയ്ക്കും. ഒരു മരം ഇരുമരം ചാടും, കുരങ്ങനെ കാണാൻ എന്തു രസമാ. ഒരു മരം ഇരുമരം ചാടും, കുരങ്ങനെ കാണാൻ എന്തു രസമാ. ചില്ലതോറും ചാഞ്ചാടി കളിക്കും, നല്ല നല്ല പഴങ്ങളോ കഴിക്കും. കുരങ്ങനെ കാണാൻ എന്തു രസമാ, കുട്ടിക്കുരങ്ങനെ കാണാൻ എന്തു രസമാ. ഒരു മരം ഇരുമരം ചാടും, കുരങ്ങനെ കാണാൻ എന്തു രസമാ.
പുന്നാരം ചൊല്ലാനും കിന്നാരം കൂടാനും എന്നാരം കൂട്ടിലുണ്ടേ പൊന്നമ്മ. കണ്ണാരം പൊത്താനും മണ്ണപ്പം ചുടുവാനും താപ്പാന കളിക്കാനും എന്നമ്മ. ചിരിച്ചാലും ഞാൻ കരഞ്ഞാലും ഉമ്മയേകും തേനമ്മ. മാമുണ്ണാൻ മടിയുണ്ടെന്നാൽ കാക്കയും പൂച്ചയും ചൊല്ലിത്തീറ്റും. പുന്നാരം ചൊല്ലാനും കിന്നാരം കൂടാനും എന്നാരം കൂട്ടിലുണ്ടേ പൊന്നമ്മ. ലോകത്തിൽ ഏറ്റം ഇഷ്ടം അമ്മ തന്നോട്ടം, അതുപോലില്ല വേറൊരു നേട്ടം. അമ്മിന്നപ്പാലും തേൻമൊഴിപ്പാട്ടും മാറിൻ ചൂടിലെ താരാട്ടും എന്നെന്നും ഓർമ്മകളായി ചേരാനായി എന്നുള്ളിൽ നേരിൻ മൊഴികൾ നൂറുണ്ട്. അമ്മക്കായി പകരം ഞാൻ എന്തെല്ലാം ചെയ്താലും ആവില്ലൊന്നും തുല്യമതായി. പുന്നാരം ചൊല്ലാനും കിന്നാരം കൂടാനും എന്നാരം കൂട്ടിലുണ്ടേ പൊന്നമ്മ. കണ്ണാരം പൊത്താനും മണ്ണപ്പം ചുടുവാനും താപ്പാന കളിക്കാനും എന്നമ്മ. ചിരിച്ചാലും ഞാൻ കരഞ്ഞാലും ഉമ്മയേകും തേനമ്മ. മാമുണ്ണാൻ മടിയുണ്ടെന്നാൽ കാക്കയും പൂച്ചയും ചൊല്ലിത്തീറ്റും. പുന്നാരം ചൊല്ലാനും കിന്നാരം കൂടാനും എന്നാരം കൂട്ടിലുണ്ടേ പൊന്നമ്മ.